വന്നേട്ടാ. പപ്പ, ആ കഥ ഊറ്റി.
എന്താ സതി?
പറയാൻ ചേട്ടാ, പറയാം. ആ ചേട്ടാ, അതെ, വിശ്വേട്ടന്റെ അളിയനും സഹോദരി എന്റെ അളിയനും സഹോദരിയാ.
ആ
അല്ലല്ല, എന്റെ ചേട്ടനും അനിയത്തിയാ.
ചേച്ചി പറഞ്ഞ പോലെ എന്റെ ഏട്ടൻ
ആ
ആ ആ
സഹോദരിയാ.
അതങ്ങനെ തന്നെ വേണമല്ലോ.
ആണ്, പക്ഷെ അങ്ങനെ ഇല്ലാത്തടവാണ് കൂടുതൽ. അത് പോട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോ നല്ല സ്നേഹം കാണിക്കണം, നല്ല ഭക്ഷണമൊക്കെ റെഡിയാക്കണം. പക്ഷെ ഇന്ന് വൈകുന്നേരത്തോടെ പറഞ്ഞു വിട്ടേക്കണം.
എന്താ?
ദേ, 2 ദിവസം നിൽക്കാനൊക്കെ ചിലപ്പോൾ നിർബന്ധിച്ചേക്കും. പക്ഷെ അവിടുത്തെ അവസ്ഥ നിനക്കറിയാലോ. വന്ന കാര്യം പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് തന്നെ അങ്ങ് തിരിച്ചു പോണം.
അതിപ്പോ ചേട്ടൻ ചേച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലട കുക്കുരു, അവിടെ പാടത്ത് പണിക്കാരുണ്ട്. ഇന്ന് തന്നെ പോണം, നേരത്തെ ചെല്ലണം.
ആ,
വിശ്വേട്ടൻ എന്താ ഒരു വിഷമം പോലെ? പോട്ടെ, ഇന്നൊരു ദിവസം, നാളെ അങ്ങ് പറഞ്ഞു വിട്ടാ മതി.
ഛേ, നോക്ക് സതി, അവരെന്റെ പെങ്ങളും അളിയനുമാ, നമ്മളെക്കാൾ അന്തസ്സുള്ളവരാ.
ആ, എന്റെ അളിയൻ നോക്കണം, അന്തസ്സുള്ളവർക്ക് പറ്റിയതല്ല സിറ്റി.
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടറാ. ഈശ്വരാ, അടുത്താരും ഇല്ലാത്തത് നമ്മുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ കരച്ചിലും പിഴിച്ചിലുമായിട്ടൊക്കെ വന്ന് കേറുമ്പം.
അതെ, ഒരാഴ്ചയെങ്കിലും നിന്നിട്ട് പോയാൽ മതി എന്ന് ഞാൻ പറയും. അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
അയ്യോ, ഇത് ആഗ്രഹമല്ല, ഭാര്യയോടുള്ള വാശിയാ വാശി. നാളെ വൈകുന്നേരത്തിന് മുമ്പ് എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണം വിശ്വേട്ടാ.
ആ, ഏതായാലും വസ്ത്രമൊക്കെ മാറ്റി ഭക്ഷണം കഴിക്കേ.
എന്റെ കുക്കുരു അതിനൊന്നും സമയമില്ലടാ. ഉച്ചയ്ക്ക് അങ്ങ് എത്തിയേ പറ്റൂ.
സതിച്ചേച്ചിയുടെ സ്നേഹമൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് പോകാനും തോന്നുന്നില്ല. പക്ഷെ പോയല്ലേ പറ്റൂ.
അതെ, മണി 12ആയി. 1:30 മണിക്കൊരു ബസ്സുണ്ട്, അതിൽ ഞങ്ങളങ്ങ് പോകും.
വിശ്വേട്ടാ, ദേ അവരോട് ഇഷ്ടക്കേടുണ്ടായിട്ടല്ല.
അറിയാം, അവരുടെ വേഷം, രീതി, അതിനോടൊക്കെയല്ലേ നിനക്കിഷ്ടക്കേട്. നീ പറഞ്ഞതുപോലെ സിറ്റിയായിട്ട് മാച്ച് ചെയ്യുന്നില്ല. പക്ഷെ നോക്ക്, നാട്ടിലായിരിക്കുമ്പോ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും ഓടി ഓടി വന്നോണ്ടിരുന്നത് ഈ പാവങ്ങളാ. മുമ്പ് പത്മകുമാറിന് ആക്സിഡന്റ് ഉണ്ടായി ആശുപത്രി കിടന്നപ്പോ രക്തം തരാൻ വന്ന ആരാ?
അത് അത് എന്നാ ശരി, ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച എന്തെങ്കിലും ആയിപ്പോട്ടെ, വരണം. അതെ, അപ്പൊ ഇനി ഭക്ഷണം വിളമ്പാം. അത് കഴിഞ്ഞ് കുളിച്ച് വിശ്രമിച്ചിട്ട് വൈകുന്നേരം ഒരു cinema.
ഫസ്റ്റ് അവരുടെ പോകാൻ ഇറങ്ങുക.
ആ
പോകാനോ? എവിടെ?
ഞങ്ങൾ ഇതുവരെ അതായിരുന്നു തർക്കം.
ആ
അളിയനെയും ഭാര്യയും വിഷമിപ്പിച്ചിട്ട് വന്ന കാലത്ത് തന്നെ എങ്ങനെ പോകും, അവർക്ക് പ്രയാസമാവുമല്ലോ, ചേട്ടത്തിയുടെ മനസ്സ് വിഷമിക്കുമല്ലോ എന്നൊക്കെ.
ചേച്ചിക്ക് പ്രയാസം തോന്നരുത്, ഞങ്ങളോട് വിരോധവും തോന്നരുത്.
അയ്യോ,
ആ ഇത്തവണ നാളികേരം ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. പൊതു ഷെയറാണല്ലോ, മോശമല്ലാത്ത വിലയും കിട്ടി. അപ്പോ അതിലൊരു പങ്ക് ഇവിടെ തരേണ്ടത് മര്യാദയല്ലേ?
അല്ല, ഇതിലിപ്പോ നിങ്ങളുടെ ഷെയർ.
ഇന്നാരുടെ മാത്രം വകയാണ് കൃത്യമായിട്ട് ഭാഗിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇരിക്കട്ടെ ചേട്ടാ ഇത്. അപ്പൊ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി.
അല്ല, എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി. ആ
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, എടി നാട്ടിൻപുറത്തിന്റെ നന്മ എന്ന് പറഞ്ഞാൽ അത് പ്രവൃത്തിയിലുള്ള നന്മയാ, അല്ലാതെ സിറ്റിയിലെ മൈക്ക് കെട്ടിവെച്ച് ആദർശം പ്രസംഗിക്കുന്ന പോലെ അല്ല.
സത്യമായിട്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല വിശ്വേട്ടാ. ഏതായാലും വിശ്വേട്ടാ, ഈ കാശ് ഇത് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റാ,
എന്ത് ഇൻവെസ്റ്റ്മെന്റ്?
അടിസ്ഥാന നിക്ഷേപം. നമ്മുടെ കാറ് വാങ്ങാൻ ഇപ്പം ദേ കാർമേഘങ്ങളൊക്കെ ഒഴിഞ്ഞു, അല്പം കുറച്ച് രൂപയും കിട്ടി. ഇനി കാറ് വാങ്ങാൻ സജീവമായിട്ട് രംഗത്തിറങ്ങണം.
സത്യം പറഞ്ഞാ ഞാനത് പറയാൻ വന്നതാ ചേച്ചി. ഉടനെ കാറ് വാങ്ങണം. ഇടയ്ക്കൊന്ന് ചൂട് പിടിച്ച് വന്നതായിരുന്നു, അതങ്ങ് തണുത്തു പോയായിരുന്നു. ചൂടാക്കണം. പക്ഷെ ഈ കാശ് കൊണ്ടൊന്നും
കിട്ടുവടാ മക്കളെ, കിട്ടും. നമുക്ക് കാശ് കിട്ടും. ഞാനൊരാളെ ഒന്ന് കാണട്ടെ. അയ്യോ ഡ്രൈവർ ഏട്ടാ, ഒന്ന് നിർത്തണേ, നിർത്ത് നിർത്ത് നിർത്ത്. ആ ആ ആ.
എന്നതാ കൊച്ചേ?
ചേട്ടത്തിയുടെ വരവിനായി ഒരു വേഴാമ്പലിനെ പോലെ ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു.
സഡൻ ബ്രേക്ക് പിടിച്ചില്ലായിരുന്നെങ്കിലേ വേഴാമ്പലതേ ഇപ്പൊ വീലിന്റെ അടി കിടന്നേനെ. അല്ല കൊച്ചേ, എന്നെ കോടതി കയറ്റാനുള്ള പ്ലാൻ വല്ലതും ആണോ?
അയ്യോ,
ചാടാൻ എന്റെ വണ്ടിയെ കണ്ടുള്ളൂ.
ചത്താലും അന്തസ്സുള്ളൊരു വണ്ടിയുടെ ഇടയിൽ തന്നെ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആഹാ.
എന്റെ ചേട്ടത്തി, ഞാൻ ചേട്ടത്തിയുടെ വണ്ടിയുടെ മുന്നിൽ ചാടിയതേ വണ്ടിക്ക് വേണ്ടിയാ.
ആ എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ചെറുതായിട്ട് എനിക്കൊരു ലോണ് തരണം, ഒരു കാറെടുക്കാനാ.
അത്
ആ വേണ്ട, സന്തോഷം കൊണ്ട് ചേട്ടത്തി എന്തോ പറയാൻ തുടങ്ങാന്ന് എനിക്കറിയാം. കള്ളി, ഒരു കള്ളി ചേട്ടത്തി. ഉള്ളിൽ സ്നേഹം ഒളിപ്പിച്ച് വെച്ചിട്ട് കർക്കശക്കാരിയെ പോലെ അഭിനയിക്കും. ധീര വനിത. ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
എന്തോന്ന്?
ഒന്നുമില്ല, സ്നേഹം കൂടുമ്പോ ഞാൻ ഇങ്ങനെ ഒരടി, ഒരു നുള്ള്, ഒരു പിച്ച്.
ആണോ? എന്റെ കൊച്ചേ, ഞാനും ഏതാണ്ട് അങ്ങനെ തന്നെ.
ആഹാ.
സ്നേഹം വന്ന് നിറഞ്ഞു എന്നറിഞ്ഞാൽ പിന്നെ ഒരടി, തലയ്ക്കൊരു മോടല്, ഒരു തൊഴി, പിന്നത്തെ തല പിടിച്ച് താത്തി മുതുകത്തൊരിടി, ഇങ്ങനൊക്കെയാ.
അയ്യോ, ചേട്ടത്തി, മതി ചേട്ടത്തി, മതി ചേട്ടത്തി, മതി. കൊണ്ടും കൊടുത്തുള്ള സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞു.
ഏയ്, കുറച്ചുകൂടെ.
അയ്യോ വേണ്ട, കുറയ്ക്കണ്ട ചേട്ടത്തി. ഈ സ്നേഹം എനിക്ക് ഇനി അനുഭവിക്കണം. പക്ഷെ തൽക്കാലം ഇത്രയും മതി. അപ്പോ ഞാൻ ചേട്ടത്തിയെ കാണാൻ കാത്തു നിന്നത്.
കാറിന് ലോണ് വേണം.
ഓ അയ്യോ, ഈ ചേട്ടത്തി എല്ലാം അറിഞ്ഞു. ഓ ഒറ്റ സന്തോഷം കൊണ്ട്.
അപ്പൊ ലോണ് വേണം.
വിശ്വേട്ടാ, വിശ്വേട്ടാ, പപ്പാ. ആ
എന്താ ചേച്ചി?
എന്താ സതി?
സമ്മതിച്ചു വിശ്വേട്ടാ, സമ്മതിച്ചു. മക്കളെ പപ്പ, നമുക്ക് നല്ല സമയം തെളിയാൻ പോണടാ. ആ കാറ് വാങ്ങാൻ ലോൺ തരാന്ന് മറിയ ചേട്ടത്തി സമ്മതിച്ചു.
അതെങ്ങനെ ചേച്ചി?
ദേ സതി, നീ അകത്തോട്ട് കയറി വന്നേ.
ആ കേറും കേറും, ഞങ്ങളെല്ലാം ഒരുമിച്ചകത്ത് കേറും കാറിനകത്ത്. ദേ വിശ്വേട്ടൻ ആദ്യം ഡ്രൈവിംഗ് പഠിക്കണം.
ആ
എന്നിട്ട് ഇങ്ങനെ ഒരൊറ്റ ഓട്ടമല്ലേ. നമുക്ക് വേണ്ടാത്ത ആരെങ്കിലും കണ്ടാ ഒരൊറ്റ ഇടുക്കി തെറിപ്പിച്ചേര്.
ആ ചേച്ചി സത്യമാണോ? കാറിന് ഫിനാൻസ് ചെയ്യുന്ന മറിച്ചെടുത്ത് പറഞ്ഞോ?
പറഞ്ഞടാ കുഞ്ഞേ, പറഞ്ഞു. മാത്രമല്ല നാളെ നമുക്ക് കാശ് കിട്ടുകയും ചെയ്യും.
അപ്പുറത്തുള്ളവരെ കേട്ടാ എന്തോ.
ഇന്ന് ഇത്രയും മതി, നമുക്ക് അകത്തോട്ട് പോവാ. വാ വാടാ പപ്പാ, ചേട്ടാ ഒന്ന് അനങ്ങി വാ.
അളിയ മാറിയില്ല, വണ്ടി ഇടിക്കും.
ഓ.
ആഹാ, എന്തുണ്ട്?
ദേ മക്രോണി, എന്നോട് കിന്നാരം ചോദിക്കാൻ വന്നോണ്ടല്ലോ ചെവി തൂക്കി ഞാൻ നിലത്തടിക്കും.
അടിച്ചു പോവും, ആരായാലും അടിച്ചു പോവും. പണ്ടും അങ്ങനെ അങ്ങാടി തോക്കുന്നവരൊക്കെ വന്ന് തട്ടി കയറുന്നത് അമ്മയോടാ.
ഒന്നും നടക്കാൻ പോകുന്നില്ല കേട്ടാ.
ആര് പറഞ്ഞ്? ഞാനിപ്പോ നടന്നിട്ട് വരിക, കണ്ടില്ലേ?
തമാശക്കല്ലേ ലീലാതെ അടുത്ത് തമാശക്കല്ലേ.
അതെന്ത്?
മനസ്സിൽ കണ്ടതൊന്നും നടക്കാൻ പോകുന്നില്ല. കാർ വാങ്ങാൻ പോണത് എനിക്കൊന്ന് കാണണം.
ദേ വീടിന് നടയിലായിരിക്കും കൊണ്ടിടുന്നത്, അപ്പൊ കാണാലോ.
ഇത് എന്നോട് എതിരിടാൻ വന്നോണ്ടല്ലോ. ലീലാവതി കൊച്ചാക്കുന്ന ആരും വിചാരിക്കണ്ട.
എന്നെയും ആരും കൊച്ചാക്കാൻ നോക്കണ്ട, കാരണം ഞാനെന്നും കൊച്ചു തന്നെയാ. പക്ഷെ ചേച്ചി, സതി ചേച്ചി ഒരു വാക്ക് പറഞ്ഞാ വാക്ക് തന്നെയാ. കാർ എടുക്കുമെന്ന് പറഞ്ഞാ കാർ എടുത്തിരിക്കും.
ഇല്ല, അവൾക്ക് അതിനുള്ള ഫിനാൻസ് കിട്ടാൻ പോണില്ല. നോക്കിക്കോ.
കൊച്ചെന്നതാ കൊച്ചെ ആകാശത്തുനിന്ന് പൊട്ടി വീണു?
ഇങ്ങനെ തന്നെ ചോദിക്കണം.
എങ്ങനെ?
മറിയച്ചേട്ടത്തെ കാണണം, മറിയച്ചേട്ടത്തെ കാണണം എന്നൊരൊറ്റ പരവേശത്തോടെ ഞാൻ വന്നപ്പോ ചോദിക്കുന്ന കേട്ടില്ലേ, ആകാശത്തൊന്ന് പൊട്ടി വീണതാണോന്ന്. അതെ, ഞാനൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, പറയട്ടെ.
കേട്ട് കളയാം, പറഞ്ഞോ.
കല്ലുകൊണ്ടെറിഞ്ഞാലും സ്നേഹം കൊണ്ടെറിയരുത്. കാരണം സ്നേഹം കല്ലിനേക്കാൾ കൂടുതൽ ആഴത്തിൽ മുറിവുണ്ടാക്കും. ഞാൻ മറിയച്ചേട്ടത്തെ സ്നേഹം കൊണ്ടെറിഞ്ഞു. ആ സ്നേഹം എനിക്ക് ആഴത്തിൽ മുറിവുണ്ടാക്കി.
ഇനി മറിയ ചേട്ടത്തി ഒരു പഴഞ്ചൊല്ല് പറയാം.
ആ, പറ പറ.
കാള വാല് പൊക്കുമ്പോഴേ നമുക്ക് കാര്യമറിയാൻ പറ്റും. ഇപ്പൊ ഈ കയറ് പൊട്ടിക്കലും കരച്ചിലും ഒക്കെ എനിക്ക് മനസ്സിലായി എന്തിനാണെന്ന്.
എന്തിനാ?
ഞാൻ ആ സതിക്ക് കാറെടുക്കാൻ ഫൈനാൻസ് ചെയ്യാമെന്ന് പറഞ്ഞതിന് അല്ലയോ? കണ്ണുനീര് വരുന്നില്ലല്ലോ എന്റെ കൊച്ചേ.
വരില്ല. കരഞ്ഞു കരഞ്ഞ് കണ്ണീര് പറ്റി കഴിയുമ്പോ പിന്നെ പുറത്തു വരാൻ ഒന്നും കാണില്ല.
ആ
എന്റെ അയൽക്കാരി കാരണം കണ്ണീര് പറ്റിപ്പോയോളാ ചേട്ടത്തി ഞാൻ. പിന്നെ ഒരപേക്ഷയായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
ആ കാറിന് ഞാൻ കാശ് കൊടുക്കരുത്, അതല്ലേ അപേക്ഷ?
അയ്യോ, അപാരജ്ഞാനി. മറ്റുള്ളവരുടെ മനസ്സിലെ കാര്യങ്ങൾ ഇതെങ്ങനെ മനസ്സിലാക്കുന്നു?
ആളിനെ മനസ്സിലാക്കിയാ മതി കൊച്ചേ, മറ്റുള്ളതൊക്കെ താനേ മനസ്സിലായിക്കൊള്ളും. ഏതായാലും സതിക്ക് ഞാൻ ഫൈനാൻസ് ചെയ്യാമെന്ന് വാക്കു കൊടുത്തു.
പിന്നെ കൊടുത്ത വാക്ക് തിരിച്ചെടുക്കാനാണോ പാട്?
പിന്നല്ലാതെ.
ബാക്കി എന്ത് വേണേലും തിരിച്ചെടുക്കാം, പക്ഷെ വാക്കിനെ വലവേശി പിടിക്കാൻ പറ്റുകയില്ല. ആ കൊച്ചു ചെല്ല്, മറിയച്ചേട്ടത്തിക്ക് ഒരുപാട് ജോലിയുണ്ട്. ചെല്ല് ചെല്ല് ചെല്ല്.
മറിയ ചേട്ടത്തി, അവളെ ഭയങ്കര അധോലോക നായികയാ. 18 അടവ് പ്രയോഗിച്ചാലും കാശ് തിരികെ കിട്ടത്തില്ല, സത്യം.
ആ മറിയച്ചേട്ടത്തിക്ക് 18 അല്ല 19-ാമത്തെ അടവും അറിയാം. കൊടുത്ത കാശ് തിരികെ വാങ്ങിയെടുക്കാനുള്ള പാഠങ്ങളാ ചേട്ടത്തി ആദ്യം പഠിച്ചത്. പിന്നീടാ ഈ കച്ചവടത്തിന് ഇറങ്ങിയത്. കേട്ടാ കൊച്ചേ?
അപ്പൊ മറിയ ചേട്ടത്തി കാശ് കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
കൊടുക്കും എനിക്ക് ഫിനാൻസ് ചെയ്യണം.
മനസ്സിലായില്ല.
എനിക്ക് ഫിനാൻസ് തരണം. വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടിയെ തിരികെ കിട്ടാൻ എനിക്ക് ഫിനാൻസ് ചെയ്യണം.
എന്റെ ഷാരൂഖ് ഖാനെ
എന്തു വഴി ഇത്?
ഒന്ന് ചിരിക്ക്. ചിരിച്ചില്ലെങ്കിൽ ഞാൻ ഇക്കിളിയിടുവേ.
ചുമ്മാ ഇരിക്കാൻ പറഞ്ഞില്ല നിന്നോട്?
ഓടി രക്ഷപ്പെടാതെ കരുതണ്ട, ഞാൻ ഓടിച്ചിട്ട് പിടിക്കും.
ചുമ്മാ ഇരുന്ന നീ ഇക്കിളിയാക്കരുത്.
കൈവിട്, ഞാൻ ഇക്കിളിയിടത്തില്ല. കൈവിട്, കൈവിടാൻ. ആ വിശ്വേട്ടാ, നമ്മളിതാ വാഹനത്തിന്റെ ഓടോസാവാൻ പോകുന്നു.
സതി എന്തുവാ ഇത്? ചുമ്മാ ഇരിക്ക.
ദേ മറിയ ചേട്ടത്തി നമുക്ക് കാശ് തരാൻ പോകുന്നു. കുറച്ച് കാശ് ആ ശിവനെന്ന ആളിന്റെ കയ്യിൽ നിന്നും കൂടെ വാങ്ങിച്ചാൽ നമ്മൾ കാറെടുക്കും.
ചുമ്മാതിരിക്കാൻ.
ചേച്ചി.
അയ്യോ രമ്യേ.
അല്ലേ ചേച്ചി, കാറെടുക്കാൻ പോന്നെന്ന് ലാലുക്കുട്ടൻ പറഞ്ഞു.
അതെ കണ്ടോ വിശ്വേട്ടാ, നാട്ടിൽ മുഴുവൻ പാട്ടായി. സത്യം രമ്യേ, ഞങ്ങൾ കാറെടുക്കുന്നു. നല്ല ചെവല കാറ്.
എന്ത് കാറ്?
അല്ല ചെവല, ചോപ്പ് ചെവല, റെഡ് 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 കാർ. പിന്നൊരു കാര്യം ദേ, അത് പറയാൻ ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അപ്പുറത്തെ ലീലാവതിയെ പോലെ പാട്ട വണ്ടിയൊന്നുമല്ല, ഫുൾ AC power steering ഒക്കെയുള്ള കാറാ. ഞാൻ സന്തോഷം കൊണ്ട് മടിച്ചു നിൽക്കുക. അയ്യോ ഞാൻ സന്തോഷം കൊണ്ട്. എനിക്ക് ഒരാഗ്രഹം കൂടിയേ ഉള്ളൂ. കാറ് വാങ്ങുന്നതിന് മുൻപ് ആ സുഗുണനെ ഇവിടെ നിന്ന് ഓടിക്കണം.
എടേ ജോണിക്കുട്ടി, ഇനി ഒറ്റ ഒരാൾ വിചാരിച്ചാലേ ഈ വിസ സുഗുണനെ കൊണ്ട് മേടിപ്പിക്കാൻ പറ്റൂ.
ആര് വിചാരിക്കണം?
ലോകത്തിലെ ഏത് കഠിന ഹൃദയനെ മെരുക്കാൻ സാധിക്കുന്നത് അവരുടെ ഭാര്യമാർക്കാണ്.
ആണോ?
നീ സുഗുണന്റെ ഭാര്യ ഒന്ന് സ്വാധീനിക്ക്, ചിലപ്പം നടക്കും.
സത്യം?
ഇത് നടന്നില്ലെങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിൽ നടക്കത്തില്ല.
ചേച്ചി, ചേച്ചി, അയ്യോ അയ്യോ, രക്ഷിക്കണം പെങ്ങളെ, രക്ഷിക്കണം പെങ്ങളെ.
അയ്യോ വേണ്ട വേണ്ട, എന്റെ കാല്. എന്താ ഇത്?
അയ്യോ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ പെങ്ങളെ കാല് പിടിച്ചതാ. എന്റെ ഭാവി ഇനി ചേച്ചിയുടെ കയ്യിലാ.
അയ്യോ, ഇത് കടയിൽ നിന്ന് വാങ്ങിയ പച്ചക്കറിയാ.
അതിന്റെയൊക്കെ അടിയിൽ എന്റെ ജീവിതമുണ്ട് ചേച്ചി.
അയ്യോ, ഇതിനടിയിൽ എവിടെയാ?
ചേച്ചി എന്നെ ദയവ് ചെയ്ത് രക്ഷിക്കണം.
ആ
പല മാർഗവും ഞാൻ നോക്കി. ഇനി പെങ്ങൾ വിചാരിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ.
എന്തോന്ന്?
ചേച്ചി ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് ഈ വിസ ഒന്ന് കൈപ്പറ്റിക്കണം.
ആ അയ്യോ, വിസ വിസ.
ചേച്ചി ചേച്ചി നിക്ക് നിക്ക്.
നില്ല ചേച്ചി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട, ഞാനൊന്നും കേക്കില്ല.
ചേച്ചി, കാഞ്ചീപുരം പട്ടുസാരി എന്ത്?
എവിടാ? ഇപ്പൊ പറഞ്ഞില്ലേ കാഞ്ചീപുരം പട്ടുസാരി.
ചേച്ചി, ഇപ്പൊ ഞാൻ കൊറിയർ സർവീസിന്റെ ഉദ്യോഗസ്ഥനായിട്ടല്ല ചേച്ചിയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്.
ആ ആ
ചേച്ചിയുടെ ആങ്ങളായിട്ടാ, സ്വന്തം ഇളയ സഹോദരനായിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരാങ്ങളയുടെ സ്നേഹ സമ്മാനം, ഉപഹാരം, ഒരു കാഞ്ചീപുരം പട്ടുസാരി. ഈ ആങ്ങളെ ചേച്ചി അങ്ങോട്ട് തരാൻ ആഗ്രഹിക്കുക.
ഏയ്, അതൊന്നും ശരിയാവില്ല. ആങ്ങളും പെങ്ങളൊക്കെ ആണെങ്കിലേ സാരിയൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാ.
ചേച്ചി, 5000 രൂപ വിലയുള്ള സാരിയാ. അതൊരു കാര്യം ചെയ്യാം, സുഗുണ സാറിന്റെ അറിവോട് കൂടി തരാം. അതുമല്ല, ഇതൊരു വ്യക്തിയുടെ സമ്മാനമല്ല, ഞങ്ങളുടെ കൊറിയർ കമ്പനിയുടെ സംഭാവനയാ. ആ
അങ്ങനെയാണെങ്കിൽ ഞാൻ വാങ്ങിക്കാം.
പക്ഷെ സാരിക്ക് പകരമായിട്ട് ചേച്ചി ദേ ഈ വിസ ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് വാങ്ങിപ്പിക്കണം.
അയ്യോ, അതിപ്പോ
ചേച്ചി, കാഞ്ചീപുരം സാരി 5000 രൂപ, കമ്പനിയുടെ സമ്മാനം, സഹോദരൻ.
അല്ല, അതിപ്പോ മനസ്സാകെ ചഞ്ചലപ്പെടുന്നല്ലോ. സാരിയുടെ കളർ എന്താ?
തത്തക്കിളി പച്ച. ആ ആ അതെ.
ചെറിയ ലൈറ്റ് ഷെയ്ഡുള്ള പച്ച. അയ്യോ ഈശ്വരാ.
ദേ വിസയും കൊടുത്ത് ഈ പേപ്പറിൽ ഒപ്പിട്ട് കൂടി വാങ്ങി തന്നാ മതി. അടുത്ത ദിവസം സാരി മണി മണി പോലെ റെഡി. ആ ആ ആ തത്ത.
കിളിപ്പച്ച സാരി അല്ലേ? ലൈറ്റ് ഷെയ്ഡല്ലേ?
ആ അയ്യോ ആ
ഇങ്ങതാ, ഈ വിസ സുഗുണേട്ടനെ കൊണ്ട് ഞാൻ വാങ്ങിച്ചരാം.
ആ
എന്റെ പച്ച സാരി.
എന്റെ ഈശ്വര രക്ഷിക്കണേ. അയ്യോ.
സുഗുണേട്ടാ,
എന്താ പതിവില്ലാതെ?
സുഗുണേട്ടാ, സുഗുണേട്ടന്റെ ആരാന്റെ വീട്ടിൽ കിടന്നുള്ള ഈ അധ്വാനം ഇത് അവസാനിപ്പിക്കണം. സത്യം പറഞ്ഞ ഒരു സ്ത്രീക്ക് ഏറ്റവും വലുതേ അവളുടെ അഭിമാനമല്ല, ഭർത്താവിന്റെ അഭിമാനമാ. അവൾ ആരുടെ മുന്നിൽ തോൽക്കും, പക്ഷേ ഭർത്താവിന്റെ തോൽവി സഹിക്കാൻ പറ്റില്ല. ദൈവത്തിനു മുകളിലാ ചേട്ടാ ഭാരത സ്ത്രീകളുടെ മനസ്സിലെ ഭർത്താവിന്റെ സ്ഥാനം.
നിനക്കെന്ത് പറ്റി ശാരദേ?
4-5 ദിവസമായിട്ട് ഞാൻ ആലോചിക്കുകയായിരുന്നു സുഗുണേട്ടൻ ഇവിടെ മാട് പോലെ കിടന്ന് പണി ചെയ്യുന്നത്.
അയ്യേ, അത് നിന്റെ തോന്നല്ലേ? ഞാനിവിടെ കള്ളപ്പണിയല്ലേ ചെയ്യുന്നത്, കള്ളപ്പണി. ദാണ്ട ദേഹം പോലും വേർക്കൂല. കാണുമ്പോ തോന്നുന്നു ഇവിടെ ഇരുന്ന് മല മറിക്കുകയാണെന്ന്. ദാ നോക്ക്, എന്റെ ദേഹം വേർക്കൂല. ഞാൻ ആരാണ് മോനെന്നറിയണ്ടേ? ഞാൻ ആള് ഊളനാണ്, ഊളൻ.
അത് പറയരുത്, അങ്ങനെ പറയരുത്.
ശാരദ നീ
ഭർത്താവ് അന്തസ്സോടെ പണി ചെയ്ത് കൊണ്ടുവരുന്ന കാശ് കൊണ്ട് ആഹാരം കഴിക്കുക ഏതൊരു ഭാര്യയുടെ സ്വപ്നമാണ്, ഏതൊരു ഭാര്യയുടെ. നമുക്ക് ഇങ്ങനെയുള്ള കള്ളപ്പണികളും കള്ളത്തരങ്ങളൊക്കെ അങ്ങ് നിർത്താം സുഗുണേട്ടാ.
എന്നിട്ട്
എന്നിട്ട് അന്തസ്സായി അധ്വാനിച്ച് ജീവിക്കാം.
അതിനിവിടെ ആര് ജോലിയും വെച്ചോണ്ട് എന്നെ വിളിക്കുന്നത്? ഇന്ത്യയിലെ തൊഴിലില്ലായ്മയുടെ അയ്യര് കളിയാണ്.
ഇന്ത്യ മാത്രമേ ഉള്ളൂ ലോകത്തൊരു രാജ്യമായിട്ട്. ഇന്ത്യയുടെ അടുത്ത് തന്നെ എത്ര രാജ്യങ്ങൾ കിടക്കുന്നു.
ഇന്ത്യയുടെ അടുത്ത രാജ്യം എന്ന് പറയുമ്പോ പാകിസ്ഥാനാ,
പാകിസ്ഥാൻ മാത്രമേ ഉള്ളൂ ഇന്ത്യയുടെ അയൽരാജ്യമായിട്ട്.
ബംഗ്ലാദേശാ. പഷ്ട് അത് ഇന്ത്യയെക്കാളും ദരിദ്രമാണ് ശാരദേ. അവിടെ ജോലിക്ക് പോയാലേ അവിടുത്തെ കഷ്ടപ്പാട് കണ്ട് കാശ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
പാകിസ്ഥാനും ബംഗ്ലാദേശും അല്ലാതെ വേറെ രാജ്യങ്ങളെ കുറിച്ച് അറിയില്ല.
നേപ്പാൾ, ബർമ്മ, ഭൂട്ടാൻ, ചൈന, ഇതൊക്കെയാണ് അയൽ രാജ്യങ്ങൾ.
ഇതൊന്നും അല്ലാതെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് ഇന്ത്യ മുനമ്പിന്ന് കപ്പൽ മാർഗവും വായുമാർഗവും ഒക്കെ പോകാൻ പറ്റുന്ന.
ശാരദ, എനിക്ക് മനസ്സിലായി ഏത് രാജ്യത്തെ കുറിച്ചാണ് നീ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ആ
ശ്രീ ഈശ്വര, ഇത്രയും നാളും കരിമ്പെന്ന് കരുതിയിരുന്നത് കാരിരുമ്പായിരുന്നല്ലോ ഈശ്വര.
ചേട്ടാ,
എടി, നിനക്കെന്റെ മുഖത്ത് നോക്കി എങ്ങനെ ഇത് പറയാൻ തോന്നി ശാരദ?
ചേട്ടാ, ഈ വിസ ഇത് ചേട്ടൻ വാങ്ങണം. ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തു പോയി, ഇത് ചേട്ടൻ വാങ്ങണം.
മാറ്റിപ്പിടി, അടുത്തു വരരുത്.
ചേട്ടൻ വാങ്ങിയേ പറ്റൂ.
ശാരദ, ഞാൻ പറയാണ്, കത്ത് താഴെയിട്.
ചേട്ടാ, ചേട്ടന്റെ ഭാര്യ പറയുന്നത് വാങ്ങണം.
ശാരദ, കത്ത് താഴെയിടാൻ.
ചേട്ടൻ ഇത് വാങ്ങണമെന്ന്.
എടി, നിന്റെ ഭർത്താവാണ് പറയുന്നത്, കത്ത് താഴെയിട്.
ചേട്ടാ, ഞാനാ പറയുന്നത്. ഇല്ല, വാങ്ങിയേ പറ്റൂ. ചേട്ടാ പോവരുത്, പോവരുത്, പോവല്ലേ ചേട്ടാ.
എടി, കത്ത് താഴെയിട്. ചുമ്മാ കളിക്കല്ലേ.
ശാരദ പറഞ്ഞ പോവല്ലേ.
നിന്റെ ഒന്ന് ഓടി ഞാൻ ഒപ്പിട്ടിട്ട് വേണ്ട അത് കൈപ്പറ്റാൻ.
സുനേട്ടാ, ഓടല്ലേ സുനേട്ടാ, ഓടല്ലേ, ഓടല്ലേ.
പിന്നെ കോളേജ് വിട്ട് വരികയായിരിക്കില്ലേ രണ്ടുപേരും?
അല്ല, പപ്പടം മേടിക്കാൻ പോയിട്ട് വരിക.
ഹായ്
ഹായ്.
ഫ്രണ്ടേ, സൂക്ഷിച്ചോടെ.
സുനേട്ടാ, ഒന്ന് നിക്ക്, ഓടല്ലേ.
കമോ, കാര്യം. പിന്നെ ഞാൻ നാളെ ഒരു ഓല തന്നാ വാങ്ങിക്കോ. ഓല എഴുത്ത്.
സതി ലീലാവതി.